Telugu box ഓഫീസിൽ കത്തിക്കേറി നാനി ചിത്ര ഹിറ്റ് 3. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഹിറ്റ് 3 എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ 6 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഹിറ്റ് സീരീസിലെ ഏറ്റവും പുതിയ ചിത്രമാണ് Hit 3 the third case എന്ന് പറയുന്ന സിനിമ. ഇത്തവണ നായകനായിട്ട് എത്തിയിട്ടുണ്ടായത് നാനിയെന്ന്. നാനിയോടൊപ്പം തന്നെ ചിത്രത്തിൽ ശ്രീനിധി ഷെട്ടി മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായത്. മറ്റു പാട്ടുകൾ അണിയിച്ചൊരുക്കിയ ശൈലേഷ് കോളാണ് തന്നെയായിരുന്നു ഈ ഒരു സിനിമയെ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. എന്തൊക്കെയാണ് നാനിയുടെ കരിയറിലെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഹിറ്റ് 3 എന്ന് പറയുന്ന സിനിമ. റെക്കോർഡ് കളക്ഷനാണ് ചിത്രം ഡേ ബൈ ഡേ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. തെലുങ്ക് ബോക്സ് ഓഫീസിൽ കത്തിക്കയറുന്ന ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് 100 കോടി പിന്നിട്ടിട്ടുണ്ട്. ആറാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ തെലുങ്ക് ബോക്സ് ഓഫീസായിട്ട് 2.5 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ, അതായത് ടോട്ടൽ ഇന്ത്യൻ കളക്ഷനായിട്ട് ചിത്രത്തിന് 4 കോടിക്കടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 6 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 102 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നാനിയുടെ മറ്റൊരു ചിത്രം കൂടിയാണ് അതിവേഗത്തെ 100 കോടി ക്ലബിൽ ഇടം നേടുന്ന ചിത്രമായിട്ട് മാറിയിരിക്കുന്നത്. നിലവിലത്തെ ബുക്കിംഗ് വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ ചിത്രം 200 മുതൽ 250 കോടി രൂപ വരെ നേടാനുള്ള സാധ്യതകളേറെയാണ്. കാരണം അത്രയ്ക്കും വലിയൊരു മുന്നേറ്റമാണ് ചിത്രം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് ഓവർസീസിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നത് ചിത്രത്തിന് വലിയൊരു വിജയം തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് തെലുങ്ക് പതിപ്പ് എന്ന പോലെ തന്നെ ചിത്രത്തിന് തമിഴ് പതിപ്പിനും ഹിന്ദി പതിപ്പിനും അത്യാവശ്യം നല്ല പ്രേക്ഷകരെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഈ ചിത്രം ഹിറ്റ് 3 എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.